Hi all, welcome to Mint. അപ്പോൾ കേരള പി എസ് സിയുടെ നമ്മുടെ ജൂലൈ മുപ്പത്തിയൊന്നിന് ഒരു എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷേ അതിനൊരു പുതു പ്രതീക്ഷയും നൽകിക്കൊണ്ടാണ് പുതിയൊരു നിയമന ശുപാർശയിൽ പല മാറ്റങ്ങളും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിയമന ശുപാർശ ജൂലൈ മുപ്പത്തി ഒന്നിന് പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മുന്നൂറ്റി ചില്ലാൻ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഉദ്യോഗാർത്ഥികൾ കേസുകൾ ഫയൽ ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ഒരു അറുന്നൂറ്റി മുപ്പത്തിയേഴ് വേക്കൻസീസ് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വിശദമായ ഡീറ്റെയിൽസിലേക്കൊന്ന് പോവാം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ കാലാവധിയാണ് എന്ത് ചെയ്തത്, ജൂലൈ മുപ്പത്തി ഒന്നിന് അവസാനിച്ച് പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്തത്, ഓഗസ്റ്റ് ഒന്നാം തീയതി പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചാൽ പോലും ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നതിൽ അൻപത് ശതമാനത്തിലധികം ഉദ്യോഗാർത്ഥികൾക്കും എന്താണ് എൽ ഡി സിയിലേക്ക് ജോലിയായിട്ട് കയറാനുള്ള സാധ്യതയും വളരെ സാധ്യത എന്താ പറയുക, നമുക്ക് പറയാലോ അബവ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന അമ്പത് ശതമാനത്തിൽ മേലെ ആൾക്കാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിയമന ശുപാർശ ലഭിക്കുന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കതിൻ്റെ നോക്കാം എന്താണിത്. ഇതെന്ന് പറയുന്നത് എന്താണ്, വിവിധ വകുപ്പുകളിലേക്കുള്ള ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിലേക്കുള്ള വിജ്ഞാപനമായിരുന്നു എന്ത് ചെയ്തത് രണ്ടായിരത്തി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നിരുന്നത്. അത് എങ്ങനെയായിരുന്നു, ഡിസ്ട്രിക്ട് വൈഡ് എക്സാം ആയിരുന്നു ലോവർ ഡിവിഷൻ ക്ലർക്കിൻ്റെത്. സാലറി പാക്കേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാല്ലേ, നമുക്ക് നല്ലൊരു സാലറി പാക്കേജാണ്. പത്തൊൻപതിനായിരം മുതൽ നാൽപ്പത്തി മൂന്നായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് പാക്കേജ് ഒക്കെ വന്നിരിക്കുന്നത്. അപ്പം നമുക്കിത് ഓരോന്നും എങ്ങനെയാണെന്ന് പറയാം. ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ്. പന്ത്രണ്ടായിരത്തിലധികം വേക്കൻസീസ് എന്ത് ചെയ്തു, ജൂലൈ മുപ്പത്തിയൊന്നിന് മുന്നേ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ നിയമന ശുപാർശ അയച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മൊമെന്റിലായിരുന്നു എന്ത് ചെയ്തത്, മുൻ അതായത് ലാസ്റ്റ് മുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്കാണ് മുന്നൂറ്റി എഴുപത്തിയെട്ട് എന്ത് ചെയ്തിട്ടുണ്ട് വേക്കൻസീസ് കൂടി ജൂലൈ മുപ്പത്തി ഒന്നിന് മാത്രം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൂടാതെ ഇപ്പൊ അറുന്നൂറ്റി മുപ്പത്തിയേഴ് താൽക്കാ അതായത് അറുന്നൂറ്റി മുപ്പത്തിയേഴ് വേക്കൻസീസ് കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു ആയിരത്തി അഞ്ച് പേർക്ക് കൂടി എന്ത് ചെയ്യുന്നുണ്ട്, നിയമന ശുപാർശ ലഭിക്കുന്നുണ്ട്. അതിൽ മുന്നൂറ്റി എഴുപത്തി എട്ട് പേർക്ക് പെട്ടെന്ന് തന്നെ നിയമന ശുപാർശ ലഭിക്കും. ബാക്കിയുള്ളവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, ആ കോടതിയുടെ ഒരു വിധി വരാൻ കാത്തിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു നിയമന ശുപാർശ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ജില്ല തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര പേർക്കാണ്. കണ്ട ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്. ഇത് ജൂലൈ മുപ്പത്തി ഒന്നിന് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ്. അതായത് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയുള്ള എൽ ഡി സിയുടെ ലിസ്റ്റാണ്. അതിൽ തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, കൊല്ലം ജില്ലയിൽ തൊള്ളായിരത്തി നാല്, പത്തനംതിട്ട അറുന്നൂറ്റി എൺപത്തി ആറ്, ആലപ്പുഴ എഴുന്നൂറ്റി അൻപത്തി ഒൻപത്, കോട്ടയം എണ്ണൂറ്റി പത്തൊൻപത്, ഇടുക്കി അറുന്നൂറ്റി പത്തൊൻപത്, എറണാകുളം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ്, അതുപോലെ തൃശ്ശൂർ ആയിരത്തി ഇരുപത്തി മൂന്ന്, പാലക്കാട് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, മലപ്പുറം ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന്, കോഴിക്കോട് തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, വയനാട് നാനൂറ്റി പതിനഞ്ച്, കണ്ണൂർ ആയിരത്തി പത്തൊൻപത്, കാസർഗോഡ് നാനൂറ്റി പതിനാറ്. അങ്ങനെ ടോട്ടൽ എത്രയാണ്? പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഇനി ഒരു ആയിരത്തി അഞ്ച് പേർക്ക് കൂടി എന്ത് കിട്ടും? നിയമന ശുപാർശ ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്താണ് ഈ ഒരു പുതിയ റാങ്ക് ലിസ്റ്റിലുള്ളവർ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. കാരണം നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാർ വിരമിച്ച ഒരു സമയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്കും എന്തുണ്ട്, കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണ്ടേ, നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, റാങ്ക് ലിസ്റ്റിൽ മുകളിലേക്ക് വരാൻ നോക്കുക. എന്നാൽ നിങ്ങൾക്ക് ജോലി സുനിശ്ചിതമാണ്. അപ്പോൾ ഇത് കണ്ട് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട, അയ്യോ ഞാൻ ബാക്കിലാണല്ലോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്കും ഒരു അവസരം വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പഠിക്കുക. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിച്ചാൽ പോലും ഇതൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് അല്ലേ. ആ കാരണം എന്താണ്, അതിനുശേഷം പോലും എത്ര ഇത്രയും വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്ത് അതും പഴയ പഴയതിൽ നിന്ന് തന്നെയാണ് നിയമനം നടത്തുന്നതെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. കഴിഞ്ഞതിനേക്കാൾ നമുക്കറിയാം പഴയ റാങ്ക് ലിസ്റ്റിൽ, അതായത് ഇതിനു മുന്നേയുള്ള പട്ടികയിൽ നിന്ന് പന്ത്രണ്ടായിരത്തിന് അടുത്ത് തന്നെ എന്ത് ചെയ്തിട്ട് നിയമനം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്ത് ചെയ്യുന്നുണ്ട്, അതിനേക്കാൾ കൂടുതൽ വരുന്നുണ്ട് വേക്കൻസീസ് വരുന്നത് കൊണ്ട് തന്നെ അതിനേക്കാൾ കൂടുതൽ ആൾക്കാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ജോലി സാധ്യതയും കൂടുതലാണ്. അപ്പോൾ wish you all the best. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.